നമസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഗ്യാസ് സബ്സിഡി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഗ്യാസ് വിലയിൽ പുതിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ ഒരു പ്രധാന അപ്ഡേറ്റ് ഒന്ന് ശ്രദ്ധിക്കണം. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പൊതുജനങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ ആകാത്ത ഒന്നാണ് പാചകവാതക ഗ്യാസ് സിലിണ്ടറുകൾ. പാചകത്തിന് കൂടുതൽ ആളുകൾ ഇന്ന് രാജ്യത്ത് ഉപയോഗിക്കുന്നതും ഈ തരത്തിലുള്ള പാചകവാതക സ്റ്റൗകൾ തന്നെയാണ്. ഗ്യാസ് സിലിണ്ടറിൻ്റെ വില വർധനവും മറ്റും നമ്മുടെ നിത്യജീവിതത്തെ സാരമായിട്ട് ബാധിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മാർച്ച് മാസത്തിൽ പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ ഒരു വനിതാ ദിനത്തിൽ ഗാർഹിക ആവശ്യത്തിനുള്ള എൽ പി ജി സിലിണ്ടറിൻ്റെ വില ഇപ്പോൾ നൂറ് രൂപ കുറച്ച് കേന്ദ്ര സർക്കാരിൻ്റെ നടപടി വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെയാണ് ഈ ഒരു കാര്യം ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത്. രാജ്യമെമ്പാടുമുള്ള കോടിക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ ഈ ഒരു നടപടി സഹായകമാകുമെന്നും നാരീശക്തിക്ക് പ്രയോജനകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാചകവാതകത്തെ താങ്ങാനാകുന്ന വിലയിൽ ലഭ്യമാക്കുക വഴി കുടുംബങ്ങളുടെ ക്ഷേമവും അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള പരിസ്ഥിതിയും ഉറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. വനിതാ ശാക്തീകരണവും അതുപോലെ തന്നെ സ്ത്രീകളുടെ ജീവിതം കൂടുതൽ ആയാസരഹിതമാക്കാനുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൂറ് രൂപ കുറയുന്നതോടെ നിലവിൽ ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ വില തൊള്ളായിരത്തി പത്ത് രൂപയിൽ നിന്ന് എണ്ണൂറ്റി പത്ത് രൂപയായിട്ട് മാറുന്നതായിരിക്കും. മാത്രമല്ല, രാജ്യത്ത് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വില മാർച്ചിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പത്തൊൻപത് കിലോയുള്ള സിലിണ്ടറിന് ഇരുപത്തിയഞ്ച് രൂപ അൻപത് പൈസയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ സിലിണ്ടർ വില ആയിരത്തി എണ്ണൂറ്റി ആറ് രൂപയായിട്ട് ഉയർന്നു. തുടർച്ചയായിട്ടുള്ള രണ്ടാം മാസമാണ് വില വർദ്ധിപ്പിക്കുന്നത്. ഡൽഹിയിൽ ഇരുപത്തിയഞ്ച് രൂപയും മുംബൈയിൽ ഇരുപത്തിയാറ് രൂപയുമാണ് വർദ്ധിച്ചത്. പുതിയ നിരക്കനുസരിച്ച് ഡൽഹിയിൽ വാണിജ്യ സിലിണ്ടർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായി. ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ വില കുറച്ചത് വാണിജ്യ സിലിണ്ടറുകളെ ബാധിക്കുകയില്ല എന്ന കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടറുകളുടെ വിതരണത്തിൽ ഇപ്പോൾ വ്യാപകമായിട്ടുള്ള തട്ടിപ്പുകളാണ് ഏജൻസികൾ മുഖാന്തരം നടക്കുന്നത്. വിലയിലും അതുപോലെ തന്നെ തൂക്കത്തിലുമൊക്കെ ഏജൻസികൾ ക്രമക്കേടുകൾ വരുത്തുന്നതായിട്ട് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ചട്ടങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നില്ലെന്നും അതുപോലെ തന്നെ ഉപഭോക്താക്കളുടെ സിലിണ്ടറുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നില്ല എന്നും കണ്ടെത്തുകയുണ്ടായിരുന്നു. തൂക്കവ്യത്യാസമുള്ള സിലിണ്ടറുകൾ ഉപഭോക്താക്കൾക്ക് നൽകുവാൻ പാടില്ല. മാത്രമല്ല, ഗ്യാസ് ഏജൻസികളുടെ അഞ്ച് കിലോമീറ്റർ പരിധിയിൽ ചുറ്റളവിൽ വിതരണം ചെയ്യുന്ന സിലിണ്ടറുകൾക്ക് ഡെലിവറി ചാർജ് വാങ്ങുവാനും പാടില്ല. അഞ്ച് കിലോമീറ്റർ പരിധിയിൽ കൂടുതൽ വിതരണം നടത്തുന്ന സിലിണ്ടറുകൾക്ക് ഡെലിവറി ചാർജ് ബില്ലിൽ രേഖപ്പെടുത്തി വേണം വാങ്ങുവാനായിട്ട്. ഈ നിർദ്ദേശങ്ങൾ ഏജൻസികൾ ലംഘിക്കുകയാണെങ്കിൽ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് നാല് എട്ട് മൂന്ന് അഞ്ച് എന്ന നമ്പറിലേക്ക് നിങ്ങൾ പരാതിയായിട്ട് അറിയിക്കണമെന്നാണ് ഇപ്പോൾ ജോയിൻ്റ് കൺട്രോളർ അറിയിച്ചിരിക്കുന്നത്.
ഇനി അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ഇപ്പോൾ ശേഷിക്കെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള എൽ പി ജി സിലിണ്ടറിൻ്റെ സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി ഇപ്പോൾ നീട്ടുവാനായിട്ട് കേന്ദ്ര മന്ത്രിസഭ ഈ വ്യാഴാഴ്ച തീരുമാനിച്ചിരുന്നു. പതിനാല് കിലോഗ്രാം എൽ പി ജി സിലിണ്ടറിനുള്ള മുന്നൂറ് രൂപ സബ്സിഡിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ നീട്ടുവാനായിട്ട് തീരുമാനിച്ചതെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്ത് കോടി കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാർഹിക പാചകവാതക സിലിണ്ടർ സബ്സിഡി ഇരുന്നൂറ് രൂപയിൽ നിന്ന് മുന്നൂറ് രൂപയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പതിനാല് കിലോഗ്രാമുള്ള എൽ പി ജി സിലിണ്ടർ അറുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സബ്സിഡി നൽകുന്നതിലൂടെ സർക്കാരിന് പന്ത്രണ്ടായിരം കോടിയുടെ നഷ്ടമുണ്ടാകും. രാജ്യത്തെ ദുർബല വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ ആരോഗ്യകരമായിട്ടുള്ള പാചക രീതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുടെ ഭാഗമായിട്ട് എൽ പി ജി കണക്ഷനുകൾ വിതരണം ചെയ്തത്. ഇന്ധനവില കുതിച്ചുയർന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ സർക്കാർ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി ഗുണഭോക്താക്കൾക്ക് സിലിണ്ടറിന് ഇരുന്നൂറ് രൂപ സബ്സിഡിയും നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇത് മുന്നൂറ് രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് കൂടാതെ തന്നെ പുതുതായിട്ട് എഴുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളെ ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുവാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അപേക്ഷകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർക്ക് തൊള്ളായിരത്തി മൂന്ന് രൂപ നൽകി സിലിണ്ടർ വാങ്ങാം. ഗ്യാസ് വാങ്ങിയതിന് ശേഷം അവരുടെ അക്കൗണ്ടിലേക്ക് മുന്നൂറ് രൂപ സബ്സിഡിയായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഈ പദ്ധതി വഴി ഗ്യാസ് സിലിണ്ടറിന് ആകെ അറുന്നൂറ്റി മൂന്ന് രൂപ മാത്രം നൽകി ഗ്യാസ് വാങ്ങുന്ന നിലയിലേക്ക് ഇപ്പോൾ വില കുറച്ചിരിക്കുകയാണ്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറുവാനായിട്ട് സാധിക്കില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ വിഭാഗത്തിലുള്ളവർക്ക് ഉജ്ജ്വല യോജനയിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. ഇതിൻ്റെ അപേക്ഷകൾ ഉടൻ തന്നെ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ആരംഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന സൂചന. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.